ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യം ഇപ്പോൾ തുടരുകയാണ്. കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാച്ചേരി എന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ കാട്ടാന വീണത്. ഇപ്പോഴും അതിനെ കരകയറ്റുന്നതിന് വേണ്ടിയുള്ള ദൗത്യം തുടരുകയാണ്. ജില്ലാ കളക്ടർ ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിരോധനാജ്ഞ പ്രഖ്യാപിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ പഞ്ചായത്ത് അംഗമാണ് നമുക്കിപ്പോൾ ചേരുന്നത്. ഇന്നലെ രാത്രിയിലാണ്
അത് ഇന്നലെ രണ്ട് മണിയോടെയാണ് ആന ഈ കുളത്തിൽ ചാടിയത്. അപ്പോൾ ചാടിയതിന് ശേഷം ഇവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു. പിന്നെ ഞങ്ങളൊക്കെ അറിഞ്ഞ ഞങ്ങൾക്ക് രാവിലെയാണ് അറിയണത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ശരിക്കും തീർത്തും ജനവാസ മേഖലയാണ്, വനപ്രദേശം കൂടിയല്ല. ഏകദേശം നാല് കിലോമീറ്റർ അപ്പുറത്താണ് ഈ വനപ്രദേശം കിടക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ജനവാസ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ജീവിക്കാൻ ഏറ്റവും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ്. കാരണം ഇവിടെ മൊത്തം കൃഷി ചെയ്ത് ഇതൊരു കുടിവെള്ള സ്രോതസ്സാണത്. കാരണം നമ്മുടെ പഞ്ചായത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വരുന്നത് ഏഴ് എട്ട് ദിവസം കഴിഞ്ഞ് വെള്ളം വരുന്നതൊക്കെ. അപ്പം നമുക്ക് ഇവരിവിടെ ഈ എട്ട് എട്ട് ഒമ്പതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്നതാണ് ഈ കുടിവെള്ള സ്രോതസ്സ്. ഈ കുടിവെള്ള സ്രോതസ്സിലേക്കാണ് ഇപ്പോൾ ഈ ആന ചാടിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നിലവിലിപ്പോൾ കുടിവെള്ളം ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ആർ ഡി ഒ വന്നിട്ട് ഇപ്പോൾ അവർക്ക് ചെയ്യേണ്ടത് കുടിവെള്ളം ഇവരുടെ ഈ കിണർ കെട്ടിക്കൊടുക്കാനുള്ള സൗ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നും അതുപോലെ നഷ്ട ആ ചെയ്തു കൊടുക്കാമെന്ന് ഇപ്പോൾ ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ഇപ്പോൾ ആനേനെ വെടി വെച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
നഷ്ടപരിഹാരം. ഈ പ്രദേശത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് വനം ഉള്ളത്. അപ്പോൾ അവ അവിടെ നിന്നുമാണ് ഈ ആന എത്തിയത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലും അവർ പ്രതിഷേധത്തിലുമാണ്. ഇത്തരത്തിൽ പതിവായി ആനകളുടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടാകുന്നു, ഞങ്ങളുടെ ജീവന് പോലും സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും ഒക്കെ തട്ടിക്കയറുന്ന തർക്കത്തിന് കാരണമായിരുന്നു. അവർ പലപ്പോഴും സംഘർഷത്തിലേക്ക് തിരികുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഈ ആനയെ ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറുകൾ പിന്നിടുകയാണ്. പന്ത്രണ്ട് മണിക്കൂറും ഈ ആന ഭക്ഷണം പോലും കഴിക്കാതെ ഈ കുള ഈ കിണറ്റിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ എത്രയും വേഗം ഇതിനെ ഇവിടെ നിന്ന് കരകയറ്റി കൊണ്ടുപോവുക, ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം, റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. അത് അതേസമയം ഇവിടെ നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആളുകൾ കൂട്ടം കൂടുന്നത് അതോ പ്രകടനമൊക്കെ നടത്തുന്നത് അത് തടയുന്ന രീതിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആളുകളെ മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കും മയക്കുവെടി വെക്കാൻ കഴിയുക. മയക്കുവെടി വെക്കുമ്പോൾ ഇപ്പോൾ ടെമ്പറേച്ചർ കൂടുതലായി നിൽക്കുകയാണ് എന്നാണ് ഡി എഫ് ഒ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മയക്കുവെടി വെക്കുവാൻ ഇപ്പോൾ സാധിക്കില്ല. അത് ചൂട് കുറയുന്ന സാഹചര്യത്തിൽ മയക്കുവെടി വെച്ചതിന് ശേഷം അതിനെ കരയ്ക്കെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുമെന്നാണ് അറിയി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ ആനയ്ക്ക് കാട്ടാനയ്ക്ക് ചില പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുമുണ്ട്. ഈ ഏറെ നേരമായി ഈ വെള്ളത്തിൽ കിടക്കുകയാണ്. തന്നെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനിടയിൽ അവിടെ വെച്ചിരിക്കുന്ന കല്ലുകളൊക്കെ പൊളിക്കുവാൻ തുമ്പിക്കൈ ഉപയോഗിച്ച് മാറ്റുവാൻ ശ്രമം നടത്തിയിരുന്നു. ആ സമയത്തിലൊക്കെ തുമ്പിക്കൈക്കും ചെറിയ ചെറിയ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ഏത് എത്രയും വേഗം ആനയെ ഈ കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അഗ്നിശമന സേന വിഭാഗം, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസുകാർ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി എല്ലാ ആളുകളും സ്ഥലത്ത് തമ്പടിച്ച് ഉടൻ തന്നെ ഇതിനെ ആനയെ കരയ്ക്ക് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഉടൻ തന്നെ ഇപ്പോൾ തുടരുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം C R Shyam, Focus News T V.